ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. അപ്പം ഞാനും എൻ്റെ കൂട്ടുകാരും കൂടെ ഇന്ന് മീൻ പിടിക്കാൻ വന്നതാണ്. അമ്മമാർ കുറേ നാളായിട്ട് പറയുന്നുണ്ട് അമ്മമാർക്ക് കുറച്ച് മീൻ വേണമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്മമാർ ഇന്ന് തന്നെ മെനക്കെടുത്താൻ വേണ്ടി ഇറങ്ങി നിന്ന് പോടാ, പ്രൊഫഷണൽ തുഴച്ചിക്കാരനാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ ഇടിയും പെരുന്നാളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ട് പൊങ്ങൊക്കെ ഇറങ്ങുന്നുണ്ട്. അത് വള്ളത്തെ കയറുവാണോ ഭാഗ്യമാണോ വെച്ചോനെ?
പിന്നെ അല്ല.
അത് മൂന്ന് പേർക്കും അത്ര കറുവി കറുവി. ആ ഇവിടെ എന്താ മീൻ വരുന്നു? ഊരിട്ടേക്കട്ടെ.
ആ ഊരി.
അതിലൊരെണ്ണം വരുന്നുണ്ട്. തൂളിയാകാൻ തോന്നുന്നു. ഓ, ഈ തൂളി ഉണ്ടോടാ കൊച്ചനെ? തൂളി ഉണ്ടോടാ? ഉടക്കിട്ടൊന്നും ഇല്ലടാ ഇത്. ഉമ്മ ഒന്ന് കുരുങ്ങി കിടക്കുക. എൻ്റെ അമ്മോ,
ലാസ്റ്റ് എടുക്കാടാ.
ഇല്ലെങ്കിൽ അടുത്ത വല വെക്കണമെങ്കിൽ നമ്മളേ
വലിക്കണല്ലേ?
വലിക്കാനൊന്നുമില്ല. അടുത്ത അടുത്ത മീൻ വരുന്നുണ്ട്. അടി ഒഴുക്കി വരുന്നു. നീ ഇത് കണ്ടില്ലായിരുന്നു കൊച്ചോനെ? ഇതെന്നാ ഈ കൊച്ചോനെ,
എന്റെ ദൈവം,
അതിനകത്ത് വല്ല ഉണ്ടോന്നായിരിക്കും കൊച്ചോനെ. ഇന്ന് ആണോ
കാലിക്കുപ്പിയാണോ അതോ
കാലിക്കുപ്പിയ?
അതെങ്ങനെ റിയൽ കുപ്പി കയറി കൊടുക്കും?
എനിക്കറിയില്ല. അരക്കിലോ സൈസ് തോളി കൊച്ചോനെ.
അതെ.
അതിന് ചാടി വല കയറി. എന്നാ വരട്ടെ, ഇപ്പം കണ്ടോണേ.
നീ വിട്ടു, നീ വിട്ടോടാ.
അതുകൊണ്ട് ഉടക്കമുണ്ട്.
ഇത്ര നേരമായിട്ട് പുല്ല് തന്നെ വേറെ ഒന്നും കയറി.
അതെ എന്താടാ ചോനെ പുല്ലൻ്റെ കളിയാ കേട്ടോ.
മറ്റോട് തിരിച്ച് വെച്ചോ.
ഓട് അവൻ പോകും തോന്നുന്നു കേട്ടോ. അത് പോയി. ഞാൻ വിടൂല. ഒരു കരിമീൻ
ശരിയാ, നേരം എടുത്തിട്ട് ഒരു കരിമീനാ. എന്റെ ചാട്ടം കാണുന്നത്. ഇതാ വെച്ച് വരട്ടി വെച്ച് തന്നാൽ
ഫീമെയിൽ ചെയ്യുന്നുണ്ടോ? ഇടുവാണേ, വലിക്കുവാണേ. 80-ന്റെ തുള്ളി, 80-ന്റെ തുള്ളി. ഓ ആ പോയി. ഞാൻ യോഗം ഇല്ല ഇല്ല, കിട്ടി.
മിക്കവാറും കറങ്ങി മറ്റേ പോലെ.
കയറി കിടക്കുന്നു.
ഇത്രയും ഗതി കെട്ടവൻ
ഇതാ കാട്ടിനടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന തണുപ്പിന്. ഞാനിവിടെ കരിമീൻ കാണുന്നു പ്രതീക്ഷിക്കുന്നു, മുഖപ്പായതുകൊണ്ട്. ഓ ഓ
അവിടെ കഴിച്ചില്ല.
ഈ ഒരു കരിമീൻ നിൽക്കാൻ തോന്നുന്നു അവിടെ. ഇവിടെ ഇവിടെ മീനിൻ്റെ പെരുന്നാളാണ്. ഇവിടെ ആദ്യം കരിമീൻ എടുക്കാം. എന്താ ഇതാണ് നമ്മുടെ പ്രതീക്ഷ മൊത്തം. പക്ഷെ എന്ത് ചെയ്യാല്ലേ, എന്നാ തുള്ളിയാണ്.
വലിക്കുവാണേ. ആണ്ടാ അതും പോയി, രണ്ടെണ്ണം പോയേ. അതേ അശ്രദ്ധയാടാ. വേണമെങ്കിൽ ഒരു പൊടിക്ക് അഹങ്കാരം വന്നൂടെ കാണേ പറയാം. എവിടെ പോവാനാ? ഒരു റൗണ്ട് വലയും കൂടെ കടക്ക് പോവാ.
അതെ,
അതിന് ഇവിടെ നിന്ന് പോവാൻ അങ്ങ് ചെല്ലും.
രക്ഷപ്പെട്ടെന്നും പറഞ്ഞു പോകും.
ഷോട്ടേന്ന് പറഞ്ഞ് ഒറ്റ ഓട്ടോ. അമ്മോ പണി തീർന്നോ വേണ്ടതിരെ? ആ അയ്യോ എന്നാ എന്നാ
ഊണിന്റെ പുറകെ വരുന്നുണ്ട്, വെട്ടുന്നില്ല.
ആ എന്നിട്ട് ഇടയ്ക്ക് തുഴയണം. തുഴഞ്ഞ അങ്ങോട്ട് വലിച്ചു നോക്കണം. വെള്ളം മൂവായി കഴിയുമ്പോൾ നമ്മൾ കട്ട് വെക്കണം. അതാ പ്രൊഫഷണലിസം. ആ അതെ, തുഴ പൊട്ടിക്കായിരുന്നോ? എടാ നിക്ക് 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 തിരിച്ചു തരാ. വെള്ളം വെള്ളം അങ്ങോട്ടാക്കടാ. കരിമീനാ. നിക്ക് കമ്പങ്ങെടുത്തോളാം. ആ തെറ്റാ വലിക്കുന്നുള്ളേ, ഇല്ലെങ്കിലേ അല്ലടാ തൂളിയാടാ.
അടുത്ത മടലേ. ഇത് തൂളിയല്ല മോനെ, ഇത് കുറുവായി.
പമ്പ്
ചില്ലാനുണ്ടേ.
അവിടെ ഈ ചില്ലാന്ന് കൊമ്പടിച്ചു കേട്ടോ, ഇല്ലെങ്കിൽ എടുത്ത് വിട്ടേക്കാം ഞാൻ.
മാടി വെച്ചോ.
തേണ്ട അടുത്തത്. ആഹാ,
രണ്ടെണ്ണമായിരുന്നു, പിന്നെയും കുഴപ്പമില്ല.
കുറുവ
മൂന്നെണ്ണമായി.
നോക്കണ്ട്. അവിടെ ആ മുരി വരുന്നിടത്താ ഒരു കരിമീൻ. അവിടെ പോയിട്ട് പോകാമെന്ന് തോന്നുന്നു.
ഉടക്കുള്ളിടത്ത് മാത്രമേ കരിമീൻ കിട്ടുന്നുള്ളൂ.
ആ ഉടക്കിൻ്റെ താഴെ നിൽക്കുന്നതായിരിക്കും കുറുവ. ഇതെന്നതാ പറഞ്ഞു വരുന്നില്ല, ഒരു തുളി വരുന്നു. അടുത്ത മാടി ഭയങ്കര. ഓ ശരിയാണല്ലോ, മണ്ട. ഓ
തീർന്നോ?
അതൊക്കെ ചിലപ്പോൾ നടക്കും. ഇത് കണ്ടോ, ഉടക്കുന്നിടത്താ കരിമീൻ വരുന്നുണ്ടോ.
അതെ അതെ.
തണവന്ന് മോഹിച്ച് നിൽക്കടാ നിൽക്കടാ. വേണ്ട സ്പെഷ്യൽ അറിഞ്ഞില്ല അറിഞ്ഞില്ല കണ്ടോടോ.
ജില്ലനോ അറിഞ്ഞില്ലോ, ബോണസാ.
നിൽക്കടാ, വെള്ളം പിടിച്ചടാ.
ഉടക്കാണോ?
ആ മടല സാധാരണ മടലൊക്കെ ഉടക്കുമ്പോൾ കരിമീൻ കിട്ടുന്നല്ലേ. എന്നാ
പുറകില് പുറകിൽ കഴിക്കാനുണ്ട്.
അറിഞ്ഞോ? വേണ്ട വാഹ
ചത്തോ?
എത്തില്ലേ? വിട്ടേക്കട്ടെ.
ആ
വെള്ളം പിടിച്ചടാ. ചത്തം തോന്നടാ.
വാകരി ഉടക്കില്ലേ?
ആ
ചത്തോ?
അറിയാ.
ചത്തൂടെ?
ആ മുങ്ങിക്കടഞ്ഞ ചത്തു പോവല്ലോ.
അതിനെ ഒരു ലെവൽ പഠിക്കണം.
തുഴയല്ലേ തുഴയല്ലേ, പുറോട്ട് പിടിച്ചേ.
എടാ വേണം വേണം, വാള വാള.
പറ്റിച്ചില്ലണ്ണാ വാള.
ചേട്ടാ അനങ്ങാൻ നടക്കുമായിരുന്നു.
ഒറ്റ എടുത്തൊരു കുടയെ കുടയും, ആ കൂട്ടത്തിൽ വാളയും കൂടെ ഒന്ന് കുടയും. നീ പിന്നെ എന്നാ എടുക്കുമായിരുന്നോ? ആ
കുറ്റിയും കോഴിയൊക്കെ എടുക്കാനുണ്ടോ? അങ്ങോട്ടോ വള്ളത്തിനടിക്കാണോ?
അല്ല, കുറ്റിയൊക്കെ ആയിട്ട് എടുക്കും.
നടന്നു വരുത്. ഈ കമ്പും കോലിയൊക്കെ ഇളകി.
ഇപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഞങ്ങൾ നമ്മൾ കൂട്ടുകാരുമായിട്ടുള്ള മീൻപിടുത്തം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീൻ നമ്മൾ കാണിച്ചു തരാം. കുടയണ ഇത്ര മീൻ പിടിച്ചിട്ടുണ്ട്.
ഇവിടെ ഇത് ദൂരിച്ചോ?
ദേ പോകുന്നു.
അതങ്ങനെ ചാകത്തില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതുണ്ടോ കരിമീൻ. 2 3 4 5 6 7. നീ കാണണല്ലോടാ. 8 9. നീ കാണണം ഉണ്ടോ? ഇത്രയും കരിമീൻ. പിന്നത്തെ കുറുവ. പ്രണവ് എന്തിയാടാ കുറുവ?
ആണ്ടാ
കുറുവ,
ആണ്ടാ അവിടെ.
വാള. ഏയ് ഇത് ഒരു വാളയും കൊണ്ടുണ്ടായിരുന്നല്ലോടാ.
ആണ്ടാ ആണ്ടാ, അതിന്റെ പുറകില്, ഇതിന്റെ പുറകിൽ തന്നെ.
ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു.
ആ 2 വാള, ബാക്കി മൊത്തം തൂളി. ഒരു അറിഞ്ഞിലുണ്ടായിരുന്നല്ലോടാ.
ആണ്ടാ.
ഇതാണ് സ്പെഷ്യൽ സാധനം. ഇത്രയും വലുത് ഈ അടുത്ത് കിട്ടുന്ന ആദ്യമാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്രയാണ് മീൻ കിട്ടിയത്. അപ്പം വീഡിയോയുടെ അല്ല അതൊന്നും ആടാ പണിയെടുത്ത് അനവാസല്ല നാടൻ ചെമ്പല്ലി തന്നെ.
ആ അനാബസ് അനാബസ് ആ പറഞ്ഞു.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. പിന്നെ പറയാനുള്ളത്, നമ്മുടെ പുതിയ ക്യാമറാമാൻ ആയതുകൊണ്ട് ചില തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണമെന്ന് കൂടെ പറയുകയാണ്. പ്രൊഫഷണൽ ക്യാമറാമാൻ ഇല്ലായിരുന്നു.
നിന്നെയാ?
അപ്പോൾ നിന്നെ തന്നെയാണ് നീ ഇവനെ കൊണ്ട് ദക്ഷിണ വെപ്പിക്കണോടാ.
ഏയ് വേണ്ട,
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. എടാ ഒരു ടാറ്റയൊക്കെ താടാ. ആവശ്യമുള്ള മീൻ എന്നാന്ന് വെച്ചാൽ എടുത്തിട്ട് നോക്കും.
എനിക്ക് വിശക്കുന്നു.
എനിക്ക് വേണ്ടേ?
എനിക്ക് വിശക്കുന്നത്.